മലയാള സിനിമയിലെ മയക്കുമരുന്ന് ഉപയോഗം, മലയാള സിനിമയിലെ ലഹരി ഉപയോഗം കുറേ കാലമായി ചർച്ചാ വിഷയമാണ്. അതിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായത് ഷൈൻ ടോം ചാക്കോയെ ലഹരി മരുന്നുമായി പിടിച്ചതാണ്. പക്ഷേ അതിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടതിന് കാരണം മറ്റൊന്നുമല്ല, ഉപയോഗിക്കാവുന്ന അളവിൽ മാത്രമേ ലഹരി അദ്ദേഹത്തിൻ്റെ കൈക്കൽ നിന്ന് പിടിച്ചെടുക്കാൻ ഉദ്യോഗസ്ഥർക്ക് ആയുള്ളൂ. അതുകൊണ്ട് ഷൈൻ ടോം ചാക്കോ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. പിന്നീട് ഷൈൻ ടോം ചാക്കോയെ ചുറ്റിപ്പറ്റി പല വിധത്തിലുള്ള അന്വേഷണങ്ങൾ നടന്നു, പല വിധത്തിലുള്ള അന്വേഷണങ്ങൾ. പക്ഷേ അതിൽ നിന്നൊക്കെ ഊരിപ്പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഷൈൻ ടോം ചാക്കോയ്ക്ക് പുറമെ ലഹരി ഉപയോഗിക്കുന്നു എന്ന് പറയുന്ന രണ്ട് ന്യൂജൻ നടന്മാരിൽ ഒരാൾ ശ്രീനാഥ് ഭാസിയാണ്, മറ്റൊരാൾ ഷെയ്ൻ നിഗമാണ്. എന്തായാലും ശ്രീനാഥ് ഭാസിക്കെതിരെ ശക്തമായ ആരോപണവുമായി വന്നിരിക്കുന്നത് മറ്റാരുമല്ല, അദ്ദേഹം അഭിനയിച്ച നമുക്ക് കോടതിയിൽ കാണാം എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവ് ഹസീബ് മലബാറാണ്. ഹസീബ് മലബാർ പറയുന്നത് വലിയ ആരോപണമാണ്. ശ്രീനാഥ് ഭാസി വലിയ രീതിയിൽ തൻ്റെ സിനിമയെ തകർക്കാൻ ശ്രമിച്ചുവെന്നും തൻ്റെ സിനിമയുടെ സെറ്റിൽ വെച്ച് നിരന്തരം കഞ്ചാവ് ആവശ്യപ്പെട്ടു എന്നുമൊക്കെയാണ്. കഞ്ചാവിൻ്റെ ലഹരി മലയാള സിനിമയിൽ കുറേ കാലമായി നിലനിൽക്കുന്നുണ്ട്. എം ഡി എം എ അടക്കമുള്ള പലതരത്തിലുള്ള ലഹരികൾ മലയാള സിനിമയിൽ നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഹസീബ് മലബാർ തൻ്റെ ആരോപണവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇവന്മാരെയൊന്നും നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെന്നേ, അതല്ലേ അതിൻ്റെ സത്യം. ഇവന്മാരെ നിയന്ത്രിക്കാൻ മലയാള സിനിമയ്ക്ക് പറ്റുന്നില്ല, ഇവന്മാരെ നിയന്ത്രിക്കാൻ നിർമ്മാതാക്കൾക്ക് പറ്റുന്നില്ല. അതൊക്കെയാണ് സത്യം, അതൊക്കെയാണ് സത്യസന്ധമായ കാര്യം. ഈ ശ്രീനാഥ് ഭാസി നല്ല നടനാണ്, ഷൈൻ ടോം ചാക്കോയും നല്ല നടനാണ്. പക്ഷേ ലഹരിക്ക് അടിമയായി പോയാൽ എന്ത് ചെയ്യും? എന്തും വിളിച്ചു പറയും, എന്ത് തോന്നിയാസരവും കാണിക്കും. എന്ത് തോന്നിവാസങ്ങളും ഇവന്മാർ കാണിച്ചു കഴിഞ്ഞാൽ നിസ്സഹായനായി കയ്യും കെട്ടി നോക്കി നിൽക്കേണ്ടി വരും നിർമ്മാതാവിന്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് politics kerala ഈ സ്റ്റോറി പ്രാധാന്യമായി എടുക്കുന്നത്. ഇവന്മാർ കഞ്ചാവ് വലിക്കുകയോ പെത്തഡിൻ കുത്തിവെക്കുകയോ എം ഡി എം എ ഉപയോഗിക്കുകയോ സ്റ്റാമ്പ് നാക്കിനടിയിൽ വയ്ക്കുകയോ ഒക്കെ ചെയ്യട്ടെ, പക്ഷെ പാവപ്പെട്ട നിർമ്മാതാവ് എന്ത് പഴിച്ചു? അയാൾ എന്ത് കുറ്റം ചെയ്തു? ഇവനൊക്കെ തോന്നുമ്പോൾ മയക്കുമരുന്ന് കൊടുക്കണം എന്നതാണോ അയാളുടെ ചുമതല?
ഒരു കാലത്ത് അങ്ങനെയൊന്നും അല്ലായിരുന്നു മലയാള സിനിമയിലെ നിർമ്മാതാക്കൾ. അവർക്ക് അവരുടേതായ വ്യക്തിത്വം ഉണ്ടായിരുന്നു. അവർക്ക് അവരുടേതായ വ്യക്തിത്വം ഉണ്ടെന്ന് മാത്രമല്ല, അവർ പറയുന്നതനുസരിച്ച് നടന്മാർ പ്രവർത്തിക്കുന്ന ഒരു കാലവും ഉണ്ടായിരുന്നു. അതൊരു വല്ലാത്തൊരു കാലമാണ്. അത് വല്ലാത്തൊരു കാലം. ആ കാലം തിരിച്ചു പിടിക്കാൻ സാധിക്കില്ല. എന്തായാലും ശ്രീനാഥ് ഭാസിക്കെതിരെ നിർമ്മാതാവ് തന്നെ രംഗത്ത് വന്നത് ശ്രദ്ധേയമാണ്. അയാൾ അത്രയ്ക്ക് കഷ്ടപ്പെട്ട് കാണും, അയാൾ അത്രയ്ക്ക് ഗതികേട് വന്ന് കാണും, അയാൾക്ക് അത്രയ്ക്ക് ഗതികേട് ഉണ്ടായി കാണും. അതുകൊണ്ടാണ് അയാൾ വന്നത്. നമുക്ക് കോടതിയിൽ കാണാം എന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിങ്ങിനിടെ ശ്രീനാഥ് ഭാസി പലപ്പോഴും രാവിലെ മൂന്ന് മണിക്ക് എണീറ്റ് തന്നോട് കഞ്ചാവ് ആവശ്യപ്പെട്ടു എന്നാണ് നിർമ്മാതാവ് പറയുന്നത്. അദ്ദേഹം കള്ളം പറയേണ്ട കാര്യമില്ല. കാരണം ആ ചിത്രം വിജയിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ആവശ്യമാണ്. സഹികെട്ടായിരിക്കും അദ്ദേഹം പറയുന്നത്. സഹികെട്ട് ഗതികെട്ട് ആയിരിക്കും അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശ്രദ്ധേയവുമാണ്. അദ്ദേഹം ഗതികെട്ടിരിക്കുന്നു ഈ ശ്രീനാഥ് ഭാസി എന്ന നടനെ കൊണ്ട്. അവൻ നല്ല നടനാണ്, അതിലൊന്നും സംശയമില്ല. പക്ഷേ ഈ നല്ല നടൻ എന്നതിലുപരി ഷൂട്ടിംഗ് സെറ്റുകളിൽ നിരന്തരം പ്രോബ്ലം ഉണ്ടാക്കിയാൽ അവനെ നിയന്ത്രിക്കേണ്ടത്, അവനെ നിയന്ത്രണത്തിൻ്റെ ചുവട്ടിലേക്ക് കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. എന്തായാലും ഹസീബ് മലബാർ എന്ന നിർമ്മാതാവ് തൻ്റെ സിനിമയിൽ പ്രധാന വേഷത്തിൽ അഭിനയിച്ച ശ്രീനാഥ് ഭാസിക്കെതിരെ ശക്തമായ ആരോപണവുമായി രംഗത്ത് എത്തിയിരിക്കുന്നു. രാവിലെ മൂന്ന് മണിക്കൊക്കെ എണീറ്റാണ് അവൻ കഞ്ചാവ് ആവശ്യപ്പെടുന്നത്. ഇനി കഞ്ചാവാണോ എം ഡി എം എ ആണോ സ്റ്റാമ്പാണോ മറ്റതാണോ മറിച്ചതാണോ എന്നൊക്കെയുള്ളത് ഇനി ഇനി വരും കാലങ്ങളിൽ തിരിച്ചറിയാൻ പറ്റൂ. ശ്രീനാഥ് ഭാസിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തിരിച്ചടി തന്നെയാണ്. അന്വേഷണ സംഘം അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. കാരണം പറഞ്ഞത് മറ്റാരുമല്ല, അയാൾ തന്നെ അഭിനയിച്ച സിനിമയുടെ നിർമ്മാതാവാണ്. അയാൾ തന്നെ അഭിനയിച്ച സിനിമയുടെ നിർമ്മാതാവ് അത്രയും ഗതികെട്ടായിരിക്കണം ഇത് പറഞ്ഞിരിക്കുന്നത്. തോന്നുമ്പോൾ സെറ്റ് വരിക, തോന്നുമ്പോൾ പോവുക, തോന്നുമ്പോൾ കഞ്ചാവ് അടിക്കുക, തോന്നുമ്പോൾ മയങ്ങുക എന്നൊക്കെയുള്ള ഒരു രീതിയാണ് ഇവന്മാർ ഇപ്പോൾ സിനിമയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇവന്മാർ ആദ്യം പാഠപുസ്തകമാക്കേണ്ടത് മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ഒക്കെയാണ്. അവരൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. അവർക്ക് ഇങ്ങനെയാകാൻ പറ്റത്തും ഇല്ല. അവരൊക്കെ ഒരുപാട് ഡെഡിക്കേറ്റ് ചെയ്ത് വളർന്നു വന്ന നടന്മാരാണ്. സുരേഷ് ഗോപി അടക്കമുള്ള നടന്മാർ. അവരൊക്കെ മെയിൻ സ്ട്രീമിലെത്തിയത് ഒരുപാട് സഹനങ്ങൾ സഹിച്ചാണ്, ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചാണ്. അതൊക്കെയാണ് അവരുടെ പ്രത്യേകത. എന്തായാലും ഈ നിർമ്മാതാവിന്, നമുക്ക് കോടതിയിൽ കാണാം എന്ന ചിത്രത്തിൻ്റെ നിർമ്മാതാവിന് കയ്യടി കൊടുക്കാതിരിക്കാൻ പൊളിറ്റിക്സ് കേരളയ്ക്ക് കഴിയില്ല. കാരണം ശ്രീനാഥ് ഭാസിയെ പോലെയുള്ള ഒരു നടനെ, ന്യൂജൻ സിനിമയിൽ തരംഗമായ ഒരു നടനെ കൃത്യമായി അദ്ദേഹം അവൻ്റെ സ്വഭാവത്തെപ്പറ്റി കൃത്യമായി അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. കൃത്യമായി അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ഇവൻ മയക്കുമരുന്നിന് അടിമയാണ് എന്ന്. അങ്ങനെ പറയുമ്പോൾ അതിൽ ഒരുപാട് അർത്ഥങ്ങളും ഉണ്ടാകുന്നു. ഒരു നിർമ്മാതാവ് എപ്പോഴും തൻ്റെ സിനിമയെ സംരക്ഷിക്കാൻ മാത്രമേ ശ്രമിക്കൂ. പക്ഷേ ഇവനെ കൊണ്ട്, ഇവനെ അഭിനയിപ്പിച്ചതിലൂടെ തൻ്റെ സിനിമ തകർന്നു പോയി എന്നാണ് അദ്ദേഹം വിലപിക്കുന്നത്. മൂന്ന് മണിക്ക് കഞ്ചാവ് കൊടുക്കാൻ യവനാര് രാജകുമാരനോ? മൂന്ന് മണിക്ക് കഞ്ചാവ് വലിക്കാൻ അത് നിർമ്മാതാവിൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞാൽ ശ്രീനാഥ് ഭാസി നിങ്ങളെ ആരും അംഗീകരിക്കില്ല. അംഗീകരിക്കാനുള്ള താല്പര്യവും ആർക്കും കാണില്ല. എന്തായാലും ശ്രീനാഥ് ഭാസി കുടുങ്ങിയിരിക്കുന്നു. നിർമ്മാതാവിൻ്റെ ആരോപണം വലിയൊരു ആരോപണമായി മാറിയിരിക്കുന്നു. ശ്രീനാഥ് ഭാസി അറസ്റ്റിലേക്ക് പോയിരിക്കുന്നു.